Hi hello, Sunday special fried rice ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എല്ലാ ദിവസവും ആ, ഞായറാഴ്ച തോറും ഇവർക്ക് ഇത് തന്നെ പണിയെന്ന്. ഇത് തന്നെയാണ് പണി. ഇന്ന് ഗസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്മതി റൈസാണ് ആ, ഒരു മണിക്കൂർ അടുപ്പിച്ച് കുതിർത്ത് വെച്ചു. വെള്ളം ആ, തിളച്ചപ്പോൾ അരി ഇട്ട് കൊടുത്തു, ഉപ്പിട്ടു, നാരങ്ങ നീര് പിഴിഞ്ഞൊഴിച്ച് കൊടുത്തു. അപ്പോൾ അതവിടെ കിടന്ന് വേവട്ടെ. ഒരു പതിനഞ്ച് മിനിറ്റ് കൂടുതൽ എടുക്കണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഗ്രീൻ പീസ് ഒരു രണ്ട് മൂന്ന് കൈപ്പിടി ഗ്രീൻ പീസ് വേവിച്ച് വെച്ചിരുന്നു. അപ്പോൾ ഞാനിത് പകുതി വേവപ്പോൾ അമ്മ ചേർത്ത് ഇട്ട് കൊടുക്കാൻ പറഞ്ഞു, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഗ്രീൻ പീസ് തൊട്ട് അരി നന്നായിട്ട് വെന്ത് വന്നു. ഒരുപാട് കുഴഞ്ഞു പോവാതെ എടുക്കണം കേട്ടോ. ഒരുപാട് കുഴയണ്ട, അങ്ങനെ കോരണം. ഇത് പിന്നെ എന്താ ഒരു റെസ്റ്റോറൻറ്റ് സൈസ് എന്താണ് നമ്മുടെ ഫ്രൈഡ് റൈസ് അല്ല ഉണ്ടാക്കുന്നത്. അതിൽ നമുക്ക് സോയാ സോസും സോസുകളൊക്കെ ഒഴിക്കണം. ഈ വീട്ടിൽ സോയാ സോസോ അങ്ങനെയുള്ളതൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഉണ്ടെങ്കിൽ തന്നെയും അതുകൊണ്ട് ആർക്കും വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ടേസ്റ്റൊന്നും വേണ്ടാന്ന് പറഞ്ഞു. അപ്പം നാടൻ രീതിയിലാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഈ അരി നന്നായിട്ട് ആ, വെള്ളമെല്ലാം പോയി തണുത്ത് വരണം ഈ ചോറ്. അപ്പോൾ ഒരു ചോറ് ഒരു ചോറിലൊട്ടാതെ ഇങ്ങനെ ഇരിക്കും കേട്ടോ. അതിന് നമുക്ക് വലിയ പാത്രത്തിൽ തന്നെ ഇട്ട് ഇത് ഊറ്റി മാറ്റി വയ്ക്കാം. അപ്പോൾ അതിനാണ് ഇത് കോരിയെടുക്കുന്നത് കേട്ടോ. ഒരു എൺപത്തഞ്ച് ശതമാനത്തോളം വെന്തോളൂ. ഒരു തൊണ്ണൂറ് ശതമാനമെങ്കിലും ആകുമ്പോൾ എടുക്കണം കേട്ടോ. എന്നാലേ നമുക്ക് ആ ഒരു സ്ട്രക്ചറിൽ കിട്ടുള്ളൂ. തലേ ദിവസം വേവിച്ചിട്ട് ഫ്രിഡ്ജ് വെച്ചെടുത്താൽ നല്ലതാണെന്ന് ഒരു യൂട്യൂബർ പറഞ്ഞത് എനിക്ക് ഓർമ്മ വരുന്നു കേട്ടോ. ആ ഇത് ഞാൻ എൻ്റെ രീതിക്ക് തന്നെ ചെയ്യണേ. എന്നിട്ട് മല്ലിയില, പുതിനയില, കാശ്മീരി മുളക്, കുരുമുളക് പൊടി, ആ, വെളുത്തുള്ളി, ഇഞ്ചി ആ, എന്നിവ, ആ, തൈര് എല്ലാം കൂടെ ചേർത്ത് ഒരു രണ്ട് മണിക്കൂറോളം ചിക്കൻ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നതാണ് കേട്ടോ. എന്നിട്ട് ഒരു പാത്രം എടുത്ത് പാത്രത്തിൽ തീ വെച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതിനെ നന്നായിട്ട് തിളച്ച് വരട്ടെ. നന്നായിട്ട് അവിടെ ഇരുന്ന് തിളയ്ക്കണം കേട്ടോ. അപ്പുറത്തെ അടുപ്പിലിട്ട് നമ്മൾ അതിന് തിളച്ച് വേവട്ടെ. ചെറിയ തീ വെച്ച് കൊടുത്ത്, വലിയ തീ ആദ്യം വെച്ച് പിന്നെ ചെറിയ തീ വെച്ചിട്ടാണ് ചിക്കൻ വേവിക്കുന്നത് കേട്ടോ. എന്നിട്ട് നമ്മളൊരു രണ്ട് മുട്ട എടുത്ത് പൊട്ടിച്ചൊഴിച്ച് കുരുമുളക് പൊടിയും ഉപ്പും കൂടെ ഇട്ട് അതിനെ മാറ്റി വെച്ചു. അത് നമുക്ക് ഫ്രൈഡ് റൈസിൽ ചേർക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ ചിക്കൻ ഈ മസാലകൾ മാത്രം, മല്ലിയിലയൊക്കെ ഒരുപാട് ഇട്ടിട്ടുണ്ട്, പച്ചമുളകും പ- മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് വെള്ളമൊക്കെ വറ്റി ചിക്കൻ വെന്തിട്ടുണ്ട് കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഒരു ചിക്കൻ പെരട്ടാണ് ഇത്. നമ്മുടെ എന്താണ് നമ്മുടെ തേങ്ങാപ്പാൽ ചെറിയ തരിയോടുകൂടി തന്നെ അരച്ചിട്ട് വലിയ തരി എല്ലായിടത്തും കളഞ്ഞിട്ട് ഇതിലോട്ട് ഇട്ടതാണ് കേട്ടോ. കുറച്ച് വെള്ളം കൂടെ ചേർത്ത്, ചൂടുവെള്ളമാണേ, ചേർത്ത് ഇതിനെ ഇളക്കി ഇങ്ങനെ യോജിപ്പിക്കാം കേട്ടോ. ഇത് ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ളൊരു വിഭവമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വിചാരിക്കും ഇതെന്തോന്ന് എന്നും ചിക്കനേ ഉള്ളൂന്നും. നമുക്കിവിടെ പോത്തിൻ്റെ ഇറച്ചിയൊന്നും ഇവിടെ അമ്മ ആ, ഉള്ള ദിവസം വയ്ക്കാൻ പറ്റില്ല. ചേച്ചി ഉണ്ടെങ്കിലേ അത് പറ്റൂ. സൺഡേകളിൽ ചേച്ചി വരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ വയ്ക്കുന്നത് കേട്ടോ. കറിവേപ്പിലയാണ് ഇട്ട് കൊടുത്തത്. കറിവേപ്പിലയും കൂടെ ഇട്ട് ഇളക്കി വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇങ്ങനെ ഇളക്കി തിരിച്ചിളക്കി തിരിച്ചിളക്കി തിരിച്ചെടുത്തിട്ട് മല്ലിയില ഇട്ട് കൊടുത്തേ. മല്ലിയിലയും കൂടെ ഇട്ട് നമുക്കിതിനെ നന്നായിട്ട് ഇളക്കിയെടുക്കാം കേട്ടോ. നന്നായി ഇളക്കി യോജിപ്പിക്കാം. ഈ തേങ്ങാപ്പാൽ കിടന്ന് വറ്റിയത് കൊണ്ട് തന്നെ ഈ ചിക്കൻ നല്ലൊരു ടേസ്റ്റാണ്. ഇതിനെ നമ്മൾ മൊരിച്ചിട്ടില്ല കേട്ടോ. ഞാൻ പറയാമല്ലോ, ഈ പാത്രം വലുതായത് കൊണ്ടും എനിക്ക് അവിടെ കൈ എത്താത്തത് കൊണ്ടും എനിക്ക് കാണാൻ കഴിയാത്തത് കൊണ്ടും ഒക്കെയുള്ള പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ ഇത് ചിക്കൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചിക്കൻ മൊരിച്ചും കൂടെ എടുക്കുമെങ്കിൽ സൂപ്പറാണ്. നമ്മൾ ഇങ്ങനെയാണ് എടുത്തത് കേട്ടോ. അതിൽ സവാള മറ്റൊന്നുമില്ല. നിങ്ങൾ കണ്ടല്ലോ. ഈ റെസിപ്പിയും കൂടെ നിങ്ങൾ ചെയ്ത് നോക്കണേ, പൊളി മാസാണ് കേട്ടോ. എന്നിട്ട് അതെടുത്ത് മാറ്റി വെച്ചിട്ട് ആ ചരുവം തന്നെ നല്ലോണം കഴുകിയെടുത്തു. എന്നിട്ട് അല്ലെങ്കിൽ നെയ്യ് ഒരു രണ്ട് മൂന്ന് സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തു. നെയ്യ് ഒഴിച്ചിട്ട് അതിലേക്ക് വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞ് വെച്ചു. ഞാൻ ഇതെല്ലാം അരിഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചു. അപ്പോൾ ഗസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്, അപ്പോൾ ഗസ്റ്റ് വരുമ്പോഴത്തേക്ക് ഉണ്ടാക്കിയതാണ്. ക്യാപ്സിക്കം ഒന്ന്, ക്യാബേജ് അരമുറി, നമ്മുടെ ബീൻസ് ഒരു രണ്ട് ഒരു കൈപ്പിടി, ക്യാരറ്റ് രണ്ട്, ഇത്രയുമാണ് അരിഞ്ഞത്. ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ വരും. അപ്പോഴത്തേ നന്നായി ഇളക്കി എടുത്തിട്ടുണ്ട്. അതിനെ ഒന്ന് നന്നായി ഇളക്കി വന്നപ്പോഴത്തേക്കും നമുക്ക് അത് ചെറിയ തീ വെച്ചിട്ടാണ് ഇളക്കി കൊടുക്കുന്നത്. അധികമൊന്നും വെന്ത് പോവേണ്ട ആവശ്യമൊന്നും അതിനില്ല. അപ്പോൾ ഇത്തിരി കാശ്മീരി പൊടിയും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുത്തു കേട്ടോ. സോസൊന്നുമില്ല. സോസൊക്കെ ഉണ്ടെങ്കിൽ ഇപ്പം ഒഴിച്ചെടുത്താൽ നല്ലതായിരിക്കും. സോസൊന്നുമില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളിത് വെറും നാടൻ രീതിയിലാണ് മുട്ട ഇങ്ങനെ ആക്കി വെച്ചിരുന്നത് ഇട്ട് കൊടുത്തു കേട്ടോ. മുട്ട ഇങ്ങനെ തോരൻ പോലെ ആക്കിയതാണ്, ഇങ്ങനെ ഇട്ട് കൊടുത്തു. ഇട്ട് കൊടുത്തിട്ട് ചോറിലോട്ട് തട്ടിയെടുക്കുമ്പോൾ തന്നെ നമ്മുടെ നാടൻ ഫ്രൈഡ് റൈസ് റെഡിയായി. ആ പിന്നെ മല്ലിയില കൂടി കുറച്ചിട്ട് കൊടുത്തു കേട്ടോ. മല്ലിയില എനിക്കൊരു വീക്ക്നെസ് ആയതുകൊണ്ട് തന്നെ മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്തു. പുതിനയിലയും മല്ലിയിലയും ചിക്കനിൽ അരച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ചിക്കനിൽ അരച്ച റെസിപ്പി ഞാനിതിൽ കൊടുത്തേക്കാം, എന്തൊക്കെയാണ് ഇൻഗ്രീഡിയൻസ് എന്ന് കേട്ടോ. അത് ഞാൻ കൊടുത്തേക്കാവേ. പഞ്ചസാര കൂടി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് അതിനെ എടുത്തിട്ട് നമ്മൾ ആ ചോറ് ഇങ്ങനെ തണുക്കാൻ വെച്ചിരുന്നല്ലോ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അത് ഇട്ടിട്ട് നമുക്ക് ചോറിനെ ഇങ്ങനെ തട്ടി ഇളക്കി തട്ടി ഇളക്കി എടുക്കാം. അപ്പോഴത്തേക്കും നമ്മൾ ഒട്ടിപ്പിടിക്കാത്ത നല്ല ഫൈൻ എന്ന് പറഞ്ഞാൽ ഫൈൻ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി. ഇനി ഇതിലേക്ക് നമ്മൾ വേറെ മറ്റൊന്നും ചെയ്യേണ്ടതില്ല. ചിക്കൻ്റെ ആ വെറൈറ്റിയും കൂടെ കൂട്ടി കഴിക്കാം കേട്ടോ. അപ്പോൾ എല്ലാ സൺഡേയും എൻ്റെ ഒരു ഇങ്ങനത്തെ റെസിപ്പി പ്രതീക്ഷിക്കാം. അപ്പോൾ ദേ ഇങ്ങനെ ഇളക്കി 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 എടുത്തു കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ഫ്രൈഡ് റൈസ് ഇവിടെ റെഡിയായി. ഇനി കഴിക്കണം. അപ്പോഴത്തേക്കും ഗസ്റ്റ് എത്തി. കുഞ്ഞമ്മയും മക്കളും ആയിരുന്നു. അവരൊക്കെ വന്ന് കഴിക്കാൻ എടുത്തു. ഞാൻ ദേ കാന്താരിമുളക് അച്ചാറുണ്ട്, നമ്മുടെ ചിക്കൻ തേങ്ങാപ്പാൽ വറ്റിച്ചതുണ്ട്, ഫ്രൈഡ് റൈസുണ്ട് കേട്ടോ. അത്രയും കൂടി. നാരങ്ങ അച്ചാറാണ് നൈമിത്രയുടെ. അപ്പോൾ എല്ലാത്തരം അച്ചാറുകളും മസാലകളും ഇടിയിറച്ചികളും ഒക്കെ ഞങ്ങളുടെ കയ്യിലുണ്ട്. നമ്പർ ഞാൻ കൊടുത്തേക്കാം, നിങ്ങൾക്ക് വിളിക്കാം, വിളിച്ചിട്ട് വരാം. അത്രയൊക്കെ ഉള്ളൂ. ഷോപ്പ് വരുന്നത് എം സി റോഡ് നിലമേൽ കണ്ണങ്കോടാണ്. അപ്പോൾ ഇതാണ് ഒരനിയത്തി, ഇതാണ് മറ്റൊരനിയത്തി. അവൾ ഗൾഫിൽ നിന്ന് വന്നതാണ്. വന്ന് വരുമ്പോൾ എല്ലാ പ്രാവശ്യവും വരുന്നതാണ്, അങ്ങനെ വന്നതാണ്. കുഞ്ഞമ്മയും നമ്മളെല്ലാവരും കൂടെ ചേർന്നിരുന്ന് കഴിച്ചു. അത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വീഡിയോ, അപ്പോൾ എല്ലാവരോടും ഒരുപാട് സ്നേഹം, ഒത്തിരി ഇഷ്ടം. നിങ്ങളുടെ സ്വന്തം ദീജ.